Hi hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി സാധനം കാണിച്ചു തരാനാണ് ഗൈസ്. ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ ബംബ്ലിമൂസ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് നെയിം ഞാൻ പല പല സ്ഥലത്തുനിന്ന് കേട്ടിട്ടുണ്ട്. ബമ്പിളി നാരങ്ങ, ബമ്പിളി മൂസ്, അങ്ങനെ എക്സ്ട്രാ പല പല പേര്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതൊക്കെ വെട്ടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞങ്ങളുടെ വീട്ടിൽ മെയിൻലി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്താ, കുറച്ച് ഉപ്പും മുളകും വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് കഴിക്കുക. അടിപൊളി സ്വാദാണ്, ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത്. നിങ്ങൾ നാട്ടിലിത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്, നിങ്ങളിത് എങ്ങനെയാണ് കഴിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേനെ ഗൈസ്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം ഞാൻ ചെയ്തു വന്നപ്പോൾ ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പല വെറൈറ്റീസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം കയ്പുള്ളതും ഉണ്ട്, കയ്പില്ലാത്തതുണ്ട്. ആ കയ്പ്പിൻ്റെ കാരണം ഇനി ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ ഗൈസ്. അപ്പം ബൈ ബൈ.